എൻ്റെ പേര് ക്രിസ്റ്റീന അഗസ്റ്റിൻ. ഞാൻ തലയോലപ്പറമ്പിൽ നിന്ന് വരുന്നു. സെൻറ്റ് ജോർജ് ഇടവകയിൽപ്പെട്ടതാണ്. ഞാനിവിടെ മാർച്ച് 15-ാം തീയതി 2024-ലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഞാനിവിടെ ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. എൻ്റെ ഇത് രണ്ടാമത്തെ സാക്ഷിയാണ്. ഞാനിവിടുന്ന് ന്യൂസിലൻഡിൽ പോയതാണ് ക്യാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ജോലി കിട്ടുമെന്നുള്ള ഒരുപാട് പ്രതീക്ഷയോടുകൂടി പോയതാണ് ഞാൻ. ഞാനൊരു നേഴ്സാണ്. അങ്ങനെ ഒരുപാട് നാളത്തെ എൻ്റെ വിദേശയാത്ര എന്നുള്ള സ്വപ്നമാണ് ന്യൂസിലൻഡിൽ പോകുന്നതിലൂടെ സഫലമായത്. ഞാനും എൻ്റെ കുടുംബവും വളരെ പ്രതീക്ഷയോടുകൂടിയാണ്. ഒരുപാട് പൈസയായി ന്യൂസിലൻഡിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കടവും ഒക്കെ വാങ്ങിയിട്ടാണ് ഞങ്ങൾ ന്യൂസിലൻഡിൽ ഞാൻ പോകുന്നത്. അങ്ങനെ ഞാൻ ഏപ്രിൽ 24-ാം തീയതി ഇവിടുന്ന് ന്യൂസിലൻഡിൽ പോയി. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് ഞാൻ അറിയുന്നത് അവിടെ ജോബ് ഓപ്പർച്യൂണിറ്റി ഇല്ല, നേഴ്സുമാർക്ക് ഇപ്പോൾ ജോബ് ഫ്രീസാണ്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ ക്യാപ്പ് ചെയ്യാനുള്ള പൈസ ഞങ്ങൾ അവിടെ ചെയ്ത് കഴിയുമ്പോൾ തിരിച്ചു തരുമെന്നായിരുന്നു ഞങ്ങളോട് പറഞ്ഞിരുന്നത്. പക്ഷേ അതും അവിടുന്ന് ഇല്ലാതെയായി എന്ന് ഞങ്ങൾ പിന്നീടാണ് അറിയുന്നത്. അങ്ങനെ ജോബ് ഫ്രീസായി ഇരിക്കുന്ന ആ സിറ്റുവേഷനിൽ ഞാനത് ക്യാപ്പ് എൻ്റെ ഫിനിഷ് ചെയ്തു. അങ്ങനെ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് 1.5 മാസം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഞാൻ എന്നും എൻ്റെ ഉടമ്പടിയിലുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുമായിരുന്നു. ഓൺലൈൻ കുർബാന കൂടുമായിരുന്നു, മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു, ഉപവാസം ഞാൻ മുടക്കില്ലായിരുന്നു. അങ്ങനെ വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ അമ്മ എനിക്ക് എവിടെ നിന്നെങ്കിലും ഒരു ജോലി എനിക്ക് തരുമെന്ന് എനിക്ക് അടിയുറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞ് എന്നും രാവിലെ ജോലിക്ക് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ CV ആയിട്ട് നടക്കും. രാവിലെ പറ്റാവുന്ന എല്ലാ ഹോസ്പിറ്റലുകളിലും കെയർ ഹോമുകളിലൊക്കെ ഞങ്ങൾ പോകും. പോകുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ എൻ്റെ ഉടമ്പടിയുടെ കാശ് രൂപമുണ്ട്, അതും കൊണ്ടാണ് ഞാൻ പോകുന്നത്. അങ്ങനെ എവിടെ ചെന്നാലും ഇപ്പം അവിടെ ജോലിയില്ല, വേക്കൻസി ഇല്ല, വിസ തരാൻ പറ്റില്ല, അങ്ങനെയാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ 6 മാസത്തെ വിസിറ്റർ വിസയ്ക്കാണ് പോയത്. അപ്പോൾ 6 മാസം കഴിയുമ്പോൾ എന്തായാലും തിരിച്ചു വരണം. തിരിച്ചു വരുന്നൊരു കാര്യം എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമല്ലായിരുന്നു. കാരണം ഇത്രയും കടമൊക്കെയായി വീട്ടിൽ നിന്ന് പോയിട്ട് എങ്ങനെ തിരിച്ചു വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നാലും എനിക്ക് അടിയുറച്ച വിശ്വാസം ഉണ്ടായിരുന്നു, എൻ്റെ അമ്മയ്ക്ക് എന്നിലൊരു പദ്ധതിയുണ്ട്, അത് നടപ്പിലാക്കുന്നവരെ ഞാൻ മുന്നോട്ട് പോകും അമ്മയിൽ അടിയുറച്ച വിശ്വാസത്തോടു കൂടെ എന്നുള്ളത്. അങ്ങനെ ഞാൻ രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞ് ഞാൻ ഓസ്ട്രേലിയയുടെ രജിസ്ട്രേഷൻ എടുത്തു. അങ്ങനെ ഞാൻ ഓസ്ട്രേലിയ രജിസ്ട്രേഷൻ എടുത്ത ആപ്ലിക്കേഷൻ ഇട്ടു. പറ്റാവുന്ന നാട്ടിലുള്ള എല്ലാവരെയും ഞാൻ വിളിച്ചിട്ടുണ്ട്, എൻ്റെ ഒരു CV കൊടുക്കാമോ, ജോലിക്ക് വേണ്ടിയിട്ട് കൊടുക്കാമോ എന്ന് ചോദിച്ച്. അപ്പോഴൊന്നും ഒരു പ്രതീക്ഷയും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ എൻ്റെ അമ്മ ഇവിടെ ഓഗസ്റ്റ് മാസം വന്ന് ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ അന്ന് അമ്മയ്ക്കൊരു ഡേറ്റ് കൊടുത്തു, ഓഗസ്റ്റ് 17.
അപ്പം ഞാൻ എൻ്റെ ഒരു കസിൻ വഴി കിട്ടിയ ഒരാളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു, എനിക്കൊരു ജോലിയുടെ കാര്യത്തിന് പറയാമോ എന്ന്. പക്ഷെ അവരെനിക്കൊരു പോസിറ്റീവായിട്ട് ഒരു ആൻസർ എനിക്ക് തന്നിരുന്നില്ല. അങ്ങനെ ഒരു ഓഗസ്റ്റ് 13-ാം തീയതി ആശ എന്ന് പറഞ്ഞൊരാൾ എൻ്റെ CV എനിക്കിപ്പോൾ ജോലി കിട്ടിയ സ്ഥലത്ത് കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു മെയിൽ വഴി. എനിക്ക് ഈ ആശ എന്ന് പറയുന്ന ആൾ ആരാന്ന് എനിക്ക് അറിയില്ല. അങ്ങനെ ഞാൻ അന്വേഷിച്ച് കുറേ കഴിഞ്ഞപ്പോൾ ഈ ചേട്ടൻ എന്നെ വിളിച്ചു പറഞ്ഞു, മോളെ ഇങ്ങനെ മോളുടെ CV ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ അവർ മെയിൽ അയച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മെയിൽ കിട്ടി എന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേച്ചി എന്നെ വിളിച്ചു. ആ ചേച്ചി എന്നോട് പറഞ്ഞേ, ഈ ജോലിക്ക് ഓൾറെഡി ഒരാളെ എടുത്തതാണ്, എന്നിട്ട് ആ ആൾക്ക് ഈ ജോലി വേണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് ആ ഒരു ഇതിനകത്തോട്ട് കറക്റ്റായിട്ട് എൻ്റെ CV ചെന്നതുകൊണ്ടാണ്, കറക്റ്റായിട്ട് എൻ്റെ അമ്മ ആ CV അവിടെ എത്തിച്ചത് കൊണ്ടാണ് എനിക്ക് ആ ഒരു ജോലി കിട്ടിയത്. അങ്ങനെ ഇൻ്റർവ്യൂവിൻ്റെ ദിവസം ഞാൻ പ്രദക്ഷികരണ പ്രാർത്ഥന അനേകം പ്രാവശ്യം ചൊല്ലി, എനിക്കൊരു ധൈര്യത്തിന് വേണ്ടിയിട്ട്. എൻ്റെ മനസ്സ് എപ്പോൾ തകർന്നു പോയാലും ഞാൻ പ്രദക്ഷികരണ പ്രാർത്ഥന ചെല്ലും. അങ്ങനെ ഞാൻ അന്ന് ചെല്ലി ഒരു വൈകുന്നേരം ന്യൂസിലൻഡ് സമയം ഒരു 3:30 ഒക്കെ ആയിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് എനിക്ക് സത്യം എന്തെങ്കിലും ക്വസ്റ്റ്യൻ മനസ്സിലാവാതെ വരുമോ എന്നൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ എനിക്ക് ഒരു ക്വസ്റ്റ്യനും ആൻസർ ഇല്ലാതെ ഇല്ലായിരുന്നു. എല്ലാത്തിനും എനിക്ക് ആൻസർ പറയാൻ പറ്റി. ഒരു പേടിയോ ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. ആ കാശ് മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപം ഞാൻ മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു ഇൻ്റർവ്യൂവിൽ മൊത്തം. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. വേറൊരു കാര്യം അവരെന്നോട് പറഞ്ഞില്ല. ഓഗസ്റ്റ് 13-ാം തീയതി കഴിഞ്ഞു. അപ്പോഴെൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, മോനെ അച്ഛൻ ഡേറ്റ് ഇട്ടേക്കണം ഓഗസ്റ്റ് 17-ാം തീയതിയാണ്, അതിന് മുന്നേ നിനക്ക് എന്നെ ആയാലും ഒരു ഉത്തരം മാതാവ് തരും. ഞാൻ പ്രദക്ഷികരണ പ്രാർത്ഥന എന്നെക്കൊണ്ട് പറ്റാവുന്നതിൽ എപ്പോഴും ഞാൻ ചെല്ലും. ഞാൻ വെറുതെ ഇരിക്കുമ്പോഴും ഞാൻ ഓൺലൈൻ കുർബാന കൂടും, ഉപവാസം എടുക്കും. ഞാൻ ഉപവാസം എടുക്കുമ്പോൾ രാവിലെ എടുക്കും, വൈകുന്നേരമേ കഴിക്കുകയുള്ളൂ. 2 നേരവും ഞാൻ കഴിക്കില്ല, ആഴ്ച 2 ദിവസം. അങ്ങനെ എൻ്റെ ജീവിതം ഞാൻ മൊത്തത്തിൽ പ്രാർത്ഥനയിൽ അർപ്പിച്ചു. അങ്ങനെ എനിക്ക് ഓഗസ്റ്റ് 16-ാം തീയതി അവിടുത്തെ ഡെപ്യൂട്ടി ഡയറക്ടർ ഡയറക്റ്റ് എനിക്ക് മെയിൽ അയച്ചു, എനിക്ക് ജോലി കിട്ടി, സെലക്ഷനായി എന്നും പറഞ്ഞിട്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഒരു മെയിലും എനിക്ക് അവിടുന്ന് വന്നിട്ടില്ല. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്ന ഓഫർ ലെറ്റർ ആണ്. ഞാനിങ്ങനെ കേട്ടു, ഈവൻ ഇൻ്റർവ്യൂ കിട്ടിയാൽ പോലും ജോലി കിട്ടാതെ അത് റിജക്റ്റ് ആക്കി കളഞ്ഞിട്ടൊക്കെയുണ്ട്. പക്ഷേ എനിക്കറിയായിരുന്നു എൻ്റെ അമ്മ തന്ന ജോലിയാണ് ഇതെനിക്ക് കിട്ടും എന്ന അടിയുറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓഫർ ലെറ്ററിന് വേണ്ടിയിട്ട് ഞാൻ സെപ്റ്റംബർ 5-ാം തീയതി ഒരു ഡേറ്റ് ഇട്ട് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ സെപ്റ്റംബർ 5-ാം തീയതി പ്രാർത്ഥിച്ചു. പക്ഷെ എനിക്ക് സെപ്റ്റംബർ 3-ാം തീയതി എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി. ഞാൻ ഓഫർ ലെറ്റർ സൈൻ ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അതിനകത്ത് കുറേ കാര്യങ്ങൾ, സാലറിയുടെ കാര്യങ്ങൾ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. എനിക്കവരെ വിളിച്ച് സംസാരിക്കണം, അതിനുള്ള എല്ലാ ധൈര്യവും എനിക്ക് എൻ്റെ അമ്മ തന്നു. അങ്ങനെ ഞാൻ അവരെ വിളിച്ച് സംസാരിച്ച് ഞാൻ ഓഫർ ലെറ്റർ സൈൻ ചെയ്തു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നോമിനേഷനാണ്. നോമിനേഷന് വേണ്ടിയിട്ട് ഞാൻ എന്നോട് പറഞ്ഞ സമയം 4 ആഴ്ചയാണ്. ഞാനൊരു സെപ്റ്റംബർ 20-ാം തീയതി ഡേറ്റ് ഇട്ടു. അപ്പോൾ 16-ാം തീയതി അവർ സബ്മിറ്റ് ചെയ്യുന്നത് എൻ്റെ നോമിനേഷൻ. സെപ്റ്റംബർ 20-ാം തീയതി തന്നെ എനിക്ക് നോമിനേഷൻ അപ്രൂവ് ആയി കിട്ടി. അതായത് 4 ആഴ്ച പറഞ്ഞ നോമിനേഷൻ 4 ദിവസം കൊണ്ട് എനിക്ക് അപ്രൂവ് ആയി കിട്ടി. അങ്ങനെ അതും കഴിഞ്ഞു. ബാക്കി PCCയുടെ കാര്യത്തിനൊക്കെ ആണെങ്കിലും ഞാൻ ന്യൂസിലൻഡിലാണ്, എൻ്റെ കൂടെ വേറെ ആരുമില്ല, മെഡിക്കലിന് പോവാനോ അങ്ങനെ ഒന്നും എന്നെ സഹായിക്കാൻ ആരുമില്ല. എന്നാലും എവിടെ പോലും ഞാൻ അമ്മേൻ്റെ കാശ് രൂപമായിട്ട് പോകും. അത് ഞാൻ തന്നെ പോയി എൻ്റെ മെഡിക്കലിന് പോയി, എൻ്റെ PCCയുടെ കാര്യത്തിനൊക്കെ ഞാൻ പോയി. അങ്ങനെ എല്ലാത്തിനും അമ്മ എനിക്ക് ധൈര്യം തന്നു. ഞാൻ എൻ്റെ വിസയ്ക്ക് ഇട്ടു. വിസയ്ക്ക് ഇട്ടിട്ട് എനിക്കിനി നാട്ടിലോട്ട് തിരിച്ചു വരാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല, എൻ്റെ വിസയുടെ കാലാവധി കഴിഞ്ഞു. അങ്ങനെ ഒത്തിരി സങ്കടത്തോടു കൂടി ഒരു ജോലിക്കായിട്ട് പോയെങ്കിലും എന്നാലും എനിക്ക് എൻ്റെ അമ്മ ഒരു ജോലി തന്നു എന്ന അടിയുറച്ച വിശ്വാസത്തോടെ ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നെങ്കിലും എന്നോട് എല്ലാവരും ചോദിക്കും, എന്തേ ന്യൂസിലൻഡിൽ പോയിട്ട് തിരിച്ചു വന്ന് എന്തേ, ഇനി എന്നാ പോണേ, ജോലി കിട്ടിയില്ലേ, നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ, ആരോടും ഒന്നും പറയാനില്ല എനിക്ക്. എന്നാ പോണേന്ന് ചോദിച്ചാൽ ഞാൻ അപ്പം എൻ്റെ മാതാവിനോട് ചോദിക്കും, ഞാൻ എന്നാ പോണ്ടേന്ന് എനിക്കറിയില്ല, അമ്മയ്ക്കറിയാലോ, അവരോടത് പറഞ്ഞു കൊടുക്ക്. അതായിരുന്നു എൻ്റെ എപ്പോഴും ഉള്ള ആൻസർ. എപ്പോഴും എനിക്ക് അമ്മ അന്നേരം ഒരു ഉത്തരം തരുമായിരുന്നു. അപ്പോൾ ഞാൻ വിസയ്ക്ക് ഇട്ടിട്ട് എനിക്ക് വിസ 15 ദിവസം കൊണ്ട് കിട്ടുമെന്നൊക്കെ എല്ലാവരും പറഞ്ഞു. എന്നിട്ടും എൻ്റെ വിസ വരുന്നില്ല. എപ്പോഴും എൻ്റെ പ്രതീക്ഷ പോയി, മാതാവ് എന്നെ കൈവിടുവാണോ എന്നെനിക്ക് ഓർത്തു. എന്നാലും ഞാൻ ഈ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞ പോലെ അമ്മയുടെ ഉടമ്പടിയിലോട്ട് എത്താൻ ഏറ്റവും ആദ്യം ചെയ്യണം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ നല്ലൊരു സാക്ഷിയാക്കി അമ്മ എന്നെ മാറ്റണേന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കും. അതും പിന്നെ ഞാൻ ഉടമ്പടി ധ്യാനം മുടക്കില്ല. അപ്പം ഞാൻ കേട്ടിട്ടുണ്ട് അച്ഛൻ പറഞ്ഞ് മാതാവിൻ്റെ ഹിതത്തിന് വരുന്ന ഒരു ദിവസമുണ്ട്, അത് നമുക്ക് കിട്ടും എന്നായാലും. ഞാൻ ആ ദിവസത്തിനായിട്ട് അടിയുറച്ച് വിശ്വസിച്ചു. എത്ര കളിയാക്കലുണ്ടെങ്കിലും ഞാൻ എപ്പോഴും അമ്മയോട് പറയണേ, അമ്മ അമ്മയിലുള്ള വിശ്വാസം തകർന്നു പോയി, എൻ്റെ ഒരു വിഷയം പോയാലും പിന്നെ ഞാൻ തിരിച്ച് അമ്മയുടെ അടുത്തോട്ട് തന്നെ വരും. അങ്ങനെ ഞാൻ വിസയ്ക്ക് കൊടുത്തു. എൻ്റെ വിസ അപ്രൂവായി കിട്ടുന്നില്ല. 19-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി അച്ഛനെ കണ്ടു പ്രാർത്ഥിച്ചു തിരിച്ചു പോയി. അഖണ്ഡ ജപമാല ഞാനും പപ്പയും അമ്മയും കൂടെ കൂടി, എൻ്റെ അപ്പനൊരു സർജറി കഴിഞ്ഞിരിക്കുമായിരുന്നു. എങ്കിൽ പോലും അപ്പനത് കണക്കിലെടുക്കാതെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ജപമാല കൂടി പ്രാർത്ഥിച്ച് നവംബർ 10-ാം തീയതിയാണ് ഞാൻ ഡേറ്റ് ഇട്ടിരുന്നത് എൻ്റെ വിസയ്ക്ക് വേണ്ടിയിട്ട്. നവംബർ 2-ാം തീയതി എനിക്ക് എൻ്റെ വിസ അപ്രൂവ് ആയി കിട്ടി. അതിനുശേഷം അവരെന്നോട് എന്നാ ജോയിൻ ചെയ്യണ്ടേന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇന്ന് ഇവിടെ ഈ സന്നിധി വന്ന് രാവിലെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഇതുവരെ അവരെൻ്റെ മെയിലിന് റെസ്പോൺസ് ചെയ്യുന്നില്ല, എന്നോട് എന്നാ ജോയിൻ ചെയ്യണ്ടേന്ന് പറയുന്നില്ല. അപ്പം ഞാൻ രാവിലെ ഇവിടെ ഞാൻ കട അന്വേഷിച്ചിടുന്നു, ഫോൺ റീചാർജ് ചെയ്തിട്ട് ഇൻ്റർനാഷണൽ കോൾ വിളിക്കണമല്ലോ എന്നോർത്ത്. അങ്ങനെ എനിക്ക് എല്ലാത്തിനും ഒരു ഉത്തരമായി മാതാവ് എനിക്ക് ഇന്ന് രാവിലെ അവരെന്നോട് പറഞ്ഞു എന്ന് വേണേലും കയറിപ്പോരാം ഓസ്ട്രേലിയക്ക്. അങ്ങനെ എന്നെ അനുഗ്രഹിച്ച മാതാവിന് 1000 ഞാൻ നന്ദി പറയുന്നു. പിന്നെ എൻ്റെ വേറൊരു സാക്ഷ്യം എൻ്റെ പപ്പയുടെ കാര്യമാണ്. ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം പപ്പയ്ക്കൊരു ചെറിയ വയറുവേദന ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. കിഡ്നി സ്റ്റോൺ ആണ്. പിന്നെ യൂറിൻ പാസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഞങ്ങൾ ആ സിറ്റുവേഷനിൽ ഞങ്ങൾക്ക് ആശുപത്രിയിൽ പോകാനുള്ള പൈസ പോലും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും വീട്ടിൽ നിന്ന് ചെയ്തു. അങ്ങനെ ഒരു സിറ്റുവേഷൻ എനിക്ക് പക്ഷേ എന്നെ അമ്മ കൈവിടില്ല എന്നുള്ള അടിയുറച്ച വിശ്വാസം എൻ്റെ അമ്മയിലും അപ്പനിലും എന്നിലും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും പപ്പയും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി പപ്പയെ കാണിച്ചു, അഡ്മിറ്റാക്കി, സർജറി പറഞ്ഞു. അപ്പോഴാണ് അറിയണത് ക്രിയാറ്റിൻ കൂടുതലാണെന്ന്. അങ്ങനെ ക്രിയാറ്റിൻ കൂടുതലാന്നപ്പോൾ അപ്പനോട് ഡോക്ടർ പറഞ്ഞു തനിക്ക് കിഡ്നി ഡിസീസ് ആണെന്ന് തോന്നുന്നു, ഡയാലിസിസ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നുമില്ലാത്ത ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എന്നാലും എനിക്കറിയായിരുന്നു അമ്മ കൈവിടില്ല എന്ന്. അപ്പം ഞാൻ ഒന്നുമില്ല നാട്ടിൽ വന്ന സമയം അങ്ങനെ അടിയുറച്ച് വിശ്വസിച്ച് അമ്മ മാതാവിൻ്റെ ഉപ്പ് എടുത്ത് വെള്ളത്തിൽ കലക്കിയ പപ്പൻ്റെ സർജറിയുടെ തലേ ദിവസം കൊടുക്കുമായിരുന്നു. അങ്ങനെ സ്റ്റെൻഡ് ഇട്ട് പിറ്റേ ദിവസം രാവിലെ ക്രിയാറ്റിൻ ചെക്ക് ചെയ്തപ്പോൾ അത് നോർമലായി. അപ്പൊക്കൊരു കുഴപ്പമില്ല, ഇപ്പം വേദന കുറവുണ്ട്. പിന്നെ എനിക്ക് വിസ കിട്ടുന്നതിന് മുന്നേ ഞങ്ങൾ വിസയുടെ കോപ്പി എടുത്ത് വെക്കും. അപ്പോൾ എനിക്ക് അവിടെ പോയി ഉപ്പിടാൻ പറ്റില്ല. അപ്പോൾ ഇന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെ ചെല്ലുമ്പോഴും വൈകിട്ടെ പ്രാർത്ഥനയിലും ഞങ്ങളുടെ കയ്യിലുള്ള ആ ഫോമിൽ ഞങ്ങൾ ഉപ്പിട്ട് പ്രാർത്ഥിക്കും. എന്നിട്ട് അമ്മേനോട് പറയും, അമ്മേ ഞങ്ങൾക്ക് അവിടെ പോയി ചെയ്യാൻ പറ്റില്ല, അപ്പം ഞങ്ങൾ ഇവിടെ ഇരുന്ന് ചെയ്യുവാണ്, അമ്മ കാണണമേ അമ്മേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ കുറേ നാളത്തെ എൻ്റെ നേഴ്സിംഗ് കഴിഞ്ഞപ്പോൾ തൊട്ടുള്ളൊരാഗ്രഹമാണ് വിദേശയാത്ര. ഞാൻ ഈ ഓസ്ട്രേലിയ എന്ന് പറഞ്ഞ സ്ഥലം സ്വപ്നം കാണാത്തൊരു വ്യക്തിയാണ്. എൻ്റെ മനസ്സിൽ UK ആയിരുന്നു. അങ്ങനെ ന്യൂസിലൻഡിലെത്തി. അതുമല്ല എൻ്റെ ഇത് ഓസ്ട്രേലിയ ആണ്. അവിടെ എത്തിച്ചു മാതാവ് എന്നെ. അങ്ങനെ എന്നെ അനുഗ്രഹിച്ച മാതാവിന് 1000 നന്ദി. ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ പേര് മാതാവിൻ്റെ അടുത്ത് പറയുവാണ്. ഞാനും ആത്മീയ ജീവിതത്തിൽ എന്നെക്കൊണ്ട് ന്യൂസിലൻഡിൽ പറ്റിയിരുന്ന കാര്യം, ഞാൻ കുർബാന കൂടുമായിരുന്നു, പ്രാർത്ഥന എത്തിക്കുമായിരുന്നു, മുട്ടേ നീന്തി വിശ്വാസ പ്രമാണം ചെല്ലുമായിരുന്നു റൂം അടച്ചിട്ട്. പിന്നെ എൻ്റെ കൂട്ടുകാരികൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ നിൽക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരികളോടും പറയുമായിരുന്നു ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണം മാതാവിൽ. എനിക്ക് കിട്ടിയ അനുഗ്രഹം ഞാൻ ഏറ്റു പറയുമായിരുന്നു. നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ പത്രം വാങ്ങിച്ചു, പത്രം കൊടുക്കാൻ ഞാൻ പോയി, ഫുഡ് കൊടുക്കാനായിട്ട് അമ്മയുടെ കൊടുത്തി പൊതിച്ചോറ് കൊടുക്കാൻ പോയി. അങ്ങനെ എന്നെക്കൊണ്ട് പറ്റാവുന്ന എല്ലാ വിധത്തിലും ഞാൻ പ്രേക്ഷിത വേല ചെയ്തിട്ടുണ്ട്.
പുറപ്പാട് 33:16 അങ്ങ് ഞങ്ങളോടൊപ്പം പോരുന്നില്ലെങ്കിൽ അങ്ങ് എന്നിലും അങ്ങയുടെ ജനത്തിലും സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും? തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നത് പോലെ ഈ മകള് തൻ്റെ അനുഭവസാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ താൻ എങ്ങനെയാണ് ആദ്യമേ നേഴ്സിംഗൊക്കെ കഴിഞ്ഞ് താൻ ന്യൂസിലൻഡിന് പോകുന്നതും അവിടെ ചെന്ന് ജോലിയില്ലാത്ത അവസ്ഥ, പിന്നീട് ജോലിക്ക് വേണ്ടിയിട്ട് എത്രയോ CV-കൾ എത്രയോ ഹോസ്പിറ്റലുകളിലേക്ക് കയറി ഇറങ്ങി അങ്ങനെയൊക്കെ നടക്കുമ്പോഴും ഈശോയെ കൂടെ കൂട്ടുന്നു, അങ്ങ് കൂടെ പോരുന്നില്ലെങ്കിൽ എങ്ങനെ ഞങ്ങൾ മുമ്പോട്ട് യാത്ര ചെയ്യുമെന്ന് പറഞ്ഞ മോശയെ പോലെ ഈ മകള് തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പിന്നീട് ഒത്തിരിയേറെ തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളൊക്കെ കൃപകളായി ഇന്ന് വീണ്ടും സന്തോഷത്തോടെ താൻ തിരിച്ച് മറ്റൊരു ദേശത്തേക്ക് പോകുന്നു. താൻ സ്വപ്നം കണ്ടിരുന്ന ഒരു ദേശമാണ്, എന്നാൽ അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്ന് ഒരിക്കലും വ്യക്തതയില്ലായിരുന്നു. ഇവിടെയാണ് മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ എന്ന് സുഭാഷിതങ്ങൾ 16 ഒന്നാം തിരുവചനം 1-2 തിരുവചനങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. അതായത് നമുക്ക് എന്താണോ കൂടുതൽ ഉചിതം അത് ദൈവം നമുക്ക് വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് നമ്മെ വഴി നടത്തുന്ന കുറച്ചേറെ പ്രക്രിയകളാണ് പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അത് ആദ്യമൊന്നും മനസ്സിലായില്ല. പിന്നീട് തനിക്ക് എങ്ങനെയാണിപ്പോൾ ഏറ്റവും നല്ലതിന് വേണ്ടിയിട്ടാണ് തനിക്ക് ഇതൊക്കെ ഈ തടസ്സങ്ങളൊക്കെ സംഭവിച്ചതെന്ന് ഇന്ന് ക്രിസ്റ്റീന അഗസ്റ്റീൻ തൻ്റെ അനുഭവ സാക്ഷ്യത്തിലൂടെ പങ്കുവെക്കുമ്പോൾ അത് തനിക്ക് മനസ്സിലാകുന്നു എന്നാണ് പറയുക. പിന്നീട് തൻ്റെ പപ്പയുടെ കാര്യം ഇവിടെ പറഞ്ഞു. അങ്ങനെ വളരെ സന്തോഷത്തോടെ ഇന്ന് ഈ മകള് തൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം ഈ അൾത്താരയിൽ പങ്കുവെക്കുമ്പോൾ തീർച്ചയായും ഉടമ്പടി എന്താണെന്നും ഉടമ്പടി ജീവിതത്തിൽ താൻ ഈ ചെറുപ്പം മുതലേ താൻ തുടങ്ങുന്ന കർത്താവുമായിട്ടുള്ള ഈ ഒരു ആത്മബന്ധം അത് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു ദൈവസ്നേഹവും തീഷ്ണതയുമൊക്കെ ഈ മകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഉടമ്പടിയിലേക്ക് തന്നെ തിരിഞ്ഞു വരുന്നത്. തനിക്കിതൊന്നും ലഭിച്ചില്ലല്ലോ, താൻ തിരിച്ചു വന്നല്ലോ, അതുപോലെ എത്രയോ പൈസയൊക്കെ തനിക്ക് നഷ്ടമായി, ഇതൊക്കെ ഓർത്ത് പരിഭവവും പരാതികളുമായി പരിതപിച്ചിരിക്കാം. എന്നാൽ അതിനേക്കാൾ ഉപരിയായിട്ട് സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒന്നുകൂടി മുറുകെ പിടിക്കുവാനാണ് ഈ മകള് പരിശ്രമിച്ചത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.